കേരള രാഷ്ട്രീയത്തിൽ മതവും ജാതിയും സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങൾ തന്നെയാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പി സരിനായി സന്ദീപ് വാര്യർ വിഷയത്തിലെ പരസ്യം രണ്ട് പത്രങ്ങളിൽ മാത്രം എത്തിയതിലും ഇത് കാണാം. ഇടതുപക്ഷം പോലും ഇക്കാര്യങ്ങളിൽ ശ്രദ്ധ കാട്ടുന്നുവെന്നതാണ് വസ്തുത. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ്, 2026-ൽ നിയമസഭ ചേരും. കേരളത്തിൽ ഹാട്രിക് ഭരണമാണ് CPM ലക്ഷ്യം. ഈ ചരിത്രത്തിലേക്ക് നീങ്ങാൻ പുതിയൊരു ആയുധം തേടുകയാണ് ഇടതുപക്ഷം. ഇന്നുവരെ കേരള രാഷ്ട്രീയത്തിൽ ആരും പരീക്ഷിക്കാത്ത ആയുധം, അതാണ് ഫുട്ബോൾ. ചൂരൽമലയിൽ പ്രകൃതി ദുരന്തത്തിന് ഇരയായത് 500-ഓളം കുടുംബങ്ങളാണ്. ഇവർക്ക് 2 കോടി വച്ചു നൽകിയാൽ പോലും 100 കോടി പ്രതിസന്ധികൾ പരിഹരിക്കാൻ ഇതിന് സമയമില്ലാത്ത സർക്കാർ ഇനിയൊരു 100 കോടിയുടെ സംഘടനത്തിനാകും. ഇതിന് പിന്നിൽ വോട്ട് രാഷ്ട്രീയമുണ്ട്. ഇതിന് സമയമില്ലാത്ത സർക്കാർ ഇനിയൊരു 100 കോടിയുടെ സംഘാടനത്തിലാകും നടത്തുന്നത്. ഇതിന് പിന്നിൽ വോട്ട് രാഷ്ട്രീയമുണ്ട്. കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാക്കി അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം കേരളത്തിൽ പന്ത് തട്ടാനെത്തുന്നത് CPM വോട്ടുറപ്പിക്കാനുള്ള മറ്റൊരു മാർഗമായി വിലയിരുത്തുന്നു. ഫുട്ബോളിൽ ലോക ചാമ്പ്യന്മാരാണ് അർജന്റീന. കേരളത്തിൽ നിരവധി ആരാധകരുള്ള ടീം. മെസ്സിയാണ് അവരുടെ താരം. ബ്രസീലും അർജന്റീനയും മലബാറിനെ ഇളക്കിമറിക്കുന്ന വികാരങ്ങളാണ്. ഇതിലൊന്നിനെ എത്തിച്ച് അവരുടെ മൊത്തം ഫാൻസ് വോട്ടുകളും പെട്ടിയിലാക്കാനാണ് CPM നീക്കമെന്നാണ് സൂചന. പക്ഷേ ഇതിന്റെ പകയിൽ ബ്രസീൽ ഫാൻസ് മറച്ചു ചിന്തിക്കുമോ? ഇതാണ് അറിയാനുള്ള കാര്യം. കേരളം സന്ദർശിക്കുന്നതിന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ അനുമതി ലഭിച്ചതായിട്ടാണ് സൂചന. കായികമന്ത്രി വി അബ്ദുറഹ്മാൻ ബുധനാഴ്ച മാധ്യമങ്ങളെ കണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയിക്കും. മത്സര നടത്തിപ്പിനായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി സംസ്ഥാന സർക്കാർ ധാരണയിലെത്തിയെന്നാണ് അറിയുന്നത്. ടീം അടുത്ത വർഷമാകും കേരളത്തിലെത്തുക. മെസ്സി കളിക്കാനെത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മെസ്സിയുടെ കാര്യത്തിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനാകും അന്തിമ തീരുമാനം എടുക്കുക. എന്ത് വില കൊടുത്തും മെസ്സിയെ എത്തിക്കാനാണ് ശ്രമം. മെസ്സി എത്തിയാൽ പിണറായി സർക്കാരിന് അത് പുതിയ പ്രതിച്ഛായയാകും. അതുകൊണ്ട് എല്ലാ അന്താരാഷ്ട്ര ബന്ധങ്ങളും ഉപയോഗിച്ച് മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമിക്കും. 2011-ൽ മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ടീം കൊൽക്കത്തയിൽ കളിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെയായിരുന്നു മത്സരം. മെസ്സിയുടെ അർജന്റീന ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു അത്. ഫുട്ബോൾ മാന്ത്രികനായ മറഡോണ നേരത്തെ കേരളത്തിലെത്തിയിരുന്നു. വലിയ ആവേശമാണ് മറഡോണ ഉണ്ടാക്കിയത്. ബോബി ചെമ്മണ്ണൂരിൽ നിന്നും ബോച്ചയിലേക്കുള്ള മാറ്റം അങ്ങനെയാണ്. ബോബി ചെമ്മണ്ണൂരിനുണ്ടായിരുന്ന നിരവധി പ്രതിസന്ധികളും വിവാദങ്ങളും മറഡോണയുടെ വരവോടെ മാറിയെന്ന് കരുതുന്നവർ പോലുമുണ്ട്. ഇതിന് സമാനമായി ഇടതു സർക്കാരിന്റെ എല്ലാ പ്രതിസന്ധിയും മെസ്സിയെ എത്തിച്ച് മറികടക്കാനാണ് ഇടതു സർക്കാർ നീക്കം. മത്സര നടത്തിപ്പിനായി ഭീമമായ തുകയാകും ആവശ്യം വരിക. 100 കോടിയിലധികം ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് സ്പോൺസർ വഴിയാകും കണ്ടെത്തുക. സ്പോൺസർമാരുടെ കാര്യത്തിലും ധാരണയായി എന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് പ്രഖ്യാപനവും ഉടനുണ്ടാകും. കേരളത്തിൽ 2 മത്സരങ്ങളാവും ടീം കളിക്കുക. ഏഷ്യയിലെ പ്രമുഖ 2 ടീമുകളാകും അർജന്റീനയുമായി കളിക്കുക. നേരത്തെ സെപ്റ്റംബറിൽ സ്പെയിനിലെത്തിയ മന്ത്രിയും സംഘവും അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം ടീം വരുന്ന സമയവും വേദിയും പിന്നീട് തീരുമാനിക്കുമെന്നായിരുന്നു അന്ന് അറിയിച്ചത്.